വന്ധ്യതാ ചികിത്സയിൽ വളരെയേറെ മാറ്റങ്ങളും പ്രതീക്ഷകളും കൊണ്ടുവന്ന ഒരു ചികിത്സാ മാർഗമാണ് ടെസ്റ്റ് ട്യൂബ് ബേബി ചികിത്സ. എന്നാൽ ഒരു അതിര് കടന്ന പ്രതീക്ഷ പലപ്പോഴും രോഗികൾ അതിൽ വയ്ക്കാറില്ലേ എന്നെനിക്ക് സംശയമുണ്ട്. വന്ധ്യതാ ചികിത്സ എന്നുള്ളത് ശ്രമകരമാണ്. കാരണം ആശയറ്റവരാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അവർക്ക് നമുക്ക് പ്രതീക്ഷ കൊടുക്കണം. എന്നാൽ നമുക്ക് അതിനതിന്റെതായ പല പരിമിതികളുണ്ട്. സാൻമാർഗികമായിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ നമ്മൾക്ക് പലപ്പോഴും ലഭിക്കുന്ന സാഹചര്യങ്ങൾ അത്ര അനുകൂലമാണോന്നില്ല. പ്ര- ഞാൻ ഉദ്ദേശിക്കുന്നത് രോഗിയുടെ നിലവാരത്തെക്കുറിച്ചാണ്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നത് ടെക്നോളജിയിലാണ്. അത്യാധുനികമായിട്ടുള്ള ടെക്നോളജികൾ, ലാബ് സെറ്റപ്പ്, ഇവയിലൊക്കെ നമുക്ക് നമ്മുടെ റിസൾട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പം എന്നാൽ ഇപ്പം ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, രോഗികൾ പെട്ടെന്ന് I V എഫിലോട്ട് ചാടുന്നൊരു പ്രവണത കാണാറുണ്ട്. കാര്യം മറ്റു മാർഗങ്ങളൊക്കെയാണെങ്കിൽ സമയമെടുക്കും. അപ്പം നേരെ I V എഫിലോട്ട് പോയി കഴിഞ്ഞാൽ സമയമാണല്ലോ മനുഷ്യനത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. പക്ഷേ നമ്മൾ I V എഫിലോട്ട് പോകുന്നതിന് മുൻപ്, ടെസ്റ്റ് ബേബി ചികിത്സയിലോട്ട് പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ രോഗികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് മറ്റ് പോളിസിസ്റ്റിക് ഓവറി, അവിടെ അവർ ഗുളിക ട്രൈ ചെയ്തു, ഇഞ്ചക്ഷൻ ട്രൈ ചെയ്തു, ഫലം കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും I V F അവർക്കൊരു ഓപ്ഷനാണ്. പക്ഷെ അവിടെയും നമ്മളെപ്പോഴും ഓർക്കണം, രോഗിയുടെ വെയിറ്റ് കുറയുന്നത് നമ്മളെ സഹായിക്കും. പോളിസിസ്റ്റിക് ഓവറി എന്ന അവസ്ഥയിൽ രോഗിയുടെ വെയിറ്റ് കൂടിയാൽ എന്ത് പറ്റും? ഈ കൊഴുപ്പിൽ നിന്ന് സ്ത്രീ ഹോർമോൺ വരും. കൊഴുപ്പിൽ നിന്ന് സ്ത്രീ ഹോർമോൺ വരുമ്പോൾ എപ്പോഴും തലച്ചോറിൻ തലച്ചോറിന്റെ ആ ഒരു പ്രവർത്തനത്തിന് വ്യത്യാസം വരും. ഒരു ഉത്തരവാദിത്വം എപ്പോഴും ഡിവൈഡ് ചെയ്യപ്പെട്ടാൽ ഫലം എപ്പോഴും മോശമായെന്ന് വരാം. ഉദാഹരണത്തിന് ഒരു കുട്ടി ക്ലാസ്സിലും ട്യൂഷനും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ക്ലാസ്സിലെടുക്കുമ്പോൾ വിചാരിക്കും ഞാൻ ട്യൂഷൻ പഠിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ക്ലാസ്സിലെ ശ്രദ്ധ അവന് കുറഞ്ഞെന്ന് വരും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓവറിൽ നിന്ന് വരേണ്ട അണ്ടം, ആ അണ്ടം ഉൽപ്പാദിപ്പിക്കേണ്ട സ്ത്രീ ഹോർമോൺ കൊഴുപ്പിൽ നിന്ന് വന്നാൽ എന്ത് പറ്റും? ഓവറിയുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞു എന്ന് വരാം. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പോളിസിസ്റ്റിക് ഓവറിയുള്ള ഒരു പേഷ്യന്റ് I V എഫിന് തയ്യാറാവുന്നതിന് മുൻപ് വെയിറ്റ് റിഡക്ഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.